പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനയുടെ പഠന പരമ്പര തുടരുകയാണ്. ഇന്ന് നമ്മൾ മൂന്നാമത്തെ നമ്മുടെ വിഷയം ആണ് ഈശോ മധ്യസ്ഥൻ. വളരെ പ്രധാനപ്പെട്ട ഒരു പഠനമാണിത്. അതുപോലെ വളരെ രസകരമായൊരു പഠനമാണ്. നമ്മുടെ കത്തോലിക്കാ സഭയുടെ മതബോധനം 26:34 നമ്മളെ ഇങ്ങനെ പഠിപ്പിക്കുന്നു: യേശുവിനെ പോലെ പ്രാർത്ഥിക്കുവാൻ നമ്മളെ സഹായിക്കുന്ന അപേക്ഷയുടെ ഒരു പ്രാർത്ഥനയാണ് മധ്യസ്ഥത. എല്ലാ മനുഷ്യർക്കും വേണ്ടി, പ്രത്യേകിച്ച് പാപികൾക്ക് വേണ്ടി പിതാവിനോടൊപ്പമുള്ള ഏക മധ്യസ്ഥനാണ് അവൻ. അപ്പൊ യേശുവിനെ പോലെ പ്രാർത്ഥിക്കുവാൻ നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പൊ യേശു ചെയ്ത ഒരു കാര്യമാണ്. അപ്പൊ യേശുവിനെ പോലെ പ്രാർത്ഥിക്കുന്നതാണ് മധ്യസ്ഥ പ്രാർത്ഥന. അപ്പൊ യേശു എങ്ങനെയാണ് പ്രാർത്ഥിച്ചത്? ഈശോയുടെ മധ്യസ്ഥ പ്രാർത്ഥനയെ പറ്റി എബ്രായക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 7-ാം വചനം ഇങ്ങനെ പറയുന്നു: തൻ്റെ ഐഹിക ജീവിതകാലത്ത് ക്രിസ്തു മരണത്തിൽ നിന്ന് തന്നെ രക്ഷിക്കുവാൻ കഴിവുള്ളവന് കണ്ണീരോടും വലിയ വിലാപത്തോടും കൂടെ പ്രാർത്ഥനകളും യാചനകളും സമർപ്പിച്ചു. അവൻ്റെ ദൈവഭയം മൂലം അവൻ്റെ പ്രാർത്ഥന കേട്ടു. അപ്പൊ ഈശോ പ്രാർത്ഥിച്ചത് തൻ്റെ ഐഹിക ജീവിതകാലത്ത് ക്രിസ്തു മരണത്തിൽ നിന്നും തന്നെ രക്ഷിക്കുവാൻ കഴിവുള്ളവന് കണ്ണീരോടും വലിയ വിലാപത്തോടും കൂടി പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. അപ്പൊ അങ്ങനെയാണ് ഈശോ പ്രാർത്ഥിച്ചത്. അപ്പൊ ഈശോയുടെ പ്രാർത്ഥനയെപ്പറ്റി നമുക്ക് പല സാഹചര്യങ്ങളിൽ കാണാൻ സാധിക്കും. ഈശോ 40 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് തൻ്റെ പരസ്യ ജീവിതം തുടങ്ങുന്നത്. അപ്പൊ ശരിക്കും ഈശോയുടെ ജീവിതം പ്രാർത്ഥനയിൽ മുങ്ങിയ ഒരു ജീവിതമായിരുന്നു.
വീണ്ടും നമ്മൾ കാണുന്നുണ്ട് ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായത്തിലെ 12, 13 വചനങ്ങളിൽ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പായിട്ട് ഈശോ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു. അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അവരെ തിരഞ്ഞെടുക്കുന്നത്. വീണ്ടും ലൂക്കാ 22:31, 32 ശിഷ്യന്മാരെ പരീക്ഷിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ ഈശോ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ശെമയോനോട് പറയുന്നുണ്ട്, ശെമയോൻ, ശെമയോൻ, ഇതാ സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു, എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കുവാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ഈശോ മധ്യസ്ഥം വഹിക്കുകയാണ്. അതുപോലെ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായത്തിൽ 37, 38 നമുക്ക് കൂടുതൽ വേലക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോ. ലൂക്ക 19:41, 44 ജെറുസലേമിന് വേണ്ടിയിട്ട് വിലപിച്ച് പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. യോഹന്നാൻ 17:6, 26 ലോകത്തിനു വേണ്ടി ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട്, ഐക്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. വീണ്ടും കുരിശിൽ നിന്ന് ലൂക്ക 23:34 തൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി, തന്നെ ക്രൂശിച്ചവർക്ക് വേണ്ടിയിട്ട് കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. അതുപോലെ നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തിൽ 11-ാം അധ്യായത്തിൽ കാണുന്ന ഒരു കാര്യം, ഈശോ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ശിഷ്യന്മാര് ഈശോയുടെ അടുത്ത് ചെന്ന് ഈശോയോട് ചോദിച്ചു, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. അപ്പം ഈശോ എന്താ ചെയ്തേ? അവരെ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു. അതാണ് നമ്മൾ ചെല്ലുന്ന സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന. അപ്പം അതിനകത്ത് തന്നെ നമുക്ക് കാണാം 7 മധ്യസ്ഥ പ്രാർത്ഥനകളുണ്ട്. അപ്പം അങ്ങനെ ഈശോയുടെ ജീവിതവും പ്രാർത്ഥനയും മധ്യസ്ഥ പ്രാർത്ഥനയിൽ നിറഞ്ഞ് നിൽക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഒരു രസകരമായ കാര്യമുണ്ട്. ഈശോ തൻ്റെ ഈ പരസ്യ ജീവിതകാലത്ത് ഇത്രയും പ്രാർത്ഥിച്ചത് നമ്മൾ കാണുന്നു. അപ്പം ഇപ്പോഴും ഈശോ മധ്യസ്ഥ പ്രാർത്ഥനയിലാണ് ചിലവഴിക്കുക. അതായത് ലോകത്തിൻ്റെ മുഴുവൻ പാപത്തിനു വേണ്ടിയിട്ട് ഈശോ പ്രായശ്ചിത്തം ചെയ്ത് നമ്മൾ കാണുന്നുണ്ട്, തൻ്റെ പീഠാനുഭവവും കുരിശുമരണവും മുഖേന. അതായിരുന്നു ഏറ്റവും വലിയ ഒരു മധ്യസ്ഥ പ്രാർത്ഥന. പക്ഷേ അതിനുശേഷം ഈശോ എന്താണ് ചെയ്യുന്നത്? അതിനുശേഷം ഈശോ റോമക്കാർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 34-ാമത്തെ വചനം പറയുന്നു, മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്തവനും ദൈവത്തിൻ്റെ വലതുഭാഗത്തിന് ഇരുന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നവനുമായ യേശു ക്രിസ്തു. Praise the Lord. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് തൻ്റെ പിതാവിൻ്റെ വലതുഭാഗത്തിരുന്നു കൊണ്ട് ഈശോ മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് ആണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് മധ്യസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു സൽവാർത്തയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഈ മധ്യസ്ഥ പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്ക് ആകർഷിച്ച ഒരു വചനം ഇതാണ്. അതായത് ഈശോ ഈ ഒരു ശുശ്രൂഷയിലാണ് ഏർപ്പെട്ടിരിക്കുന്നെങ്കിൽ അപ്പം അതെത്ര മഹത്വപൂർണമായൊരു കാര്യമാണ്. നമ്മൾ മാനുഷികമായി ചിന്തിക്കുമ്പോൾ ഏറ്റവും നിസ്സാരമെന്ന് കരുതുന്ന ഈ ഒരു ശുശ്രൂഷ, ഏറ്റവും നിസ്സാരമെന്ന് നമ്മൾ പരിഗണിക്കുന്ന ഈ ഒരു പ്രാർത്ഥന ഈശോയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഈശോ എന്തെങ്കിലും നിസ്സാരമായ കാര്യത്തിൽ സമയം ചെലവഴിക്കുമെന്ന്? പലപ്പോഴും നമ്മൾ യേശുവിനെ പറ്റി പറയുമ്പോൾ യേശുവിൻ്റെ പഠിപ്പിക്കൽ, യേശുവിൻ്റെ രോഗശാന്തി, വിടുതൽ, ഇങ്ങനെയുള്ള ശുശ്രൂഷയെ കേന്ദ്രീകരിച്ചാണ് നമ്മൾ സംസാരിക്കുക. പക്ഷേ അധികമൊന്നും നമ്മൾ യേശുവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയെപ്പറ്റി പറയാറില്ല. എബ്രായക്കാർക്ക് എഴുതിയ ലേഖനം 8:6 ഇപ്പോഴാകട്ടെ ക്രിസ്തു കൂടുതൽ ശ്രേഷ്ഠമായ വാഗ്ദാനങ്ങളിലെ അധിഷ്ഠിതമായ ഒരു ഉടമ്പടിയുടെ മധ്യസ്ഥനായിരിക്കുന്നത് പോലെ പഴയതിനേക്കാൾ കൂടുതൽ ശ്രേഷ്ഠമായ ഒരു ശുശ്രൂഷക സ്ഥാനവും യേശുവിന് ലഭിച്ചിരിക്കുന്നു. അപ്പോൾ പഴയതിനേക്കാളും മഹത്തമായ ഒരു ശുശ്രൂഷയാണിപ്പം യേശു ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എബ്രായക്കാർ എഴുതിയ ലേഖനത്തിൽ 4:14 മുതൽ 5:6 വരെ ഒരു കമ്പാരിസൺ, ഒരു താരതമ്യം നമുക്ക് കാണാൻ സാധിക്കും. യേശുവും അഹറോനും തമ്മിലുള്ള ഒരു താരതമ്യം. അപ്പോൾ ഇവർ തമ്മിൽ എന്താണ് താരതമ്യം? എന്താണ്? പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 28-ാം അധ്യായത്തിൽ 6 മുതൽ 30 വരെയുള്ള വചനത്തിൽ ഒരു പ്രധാന പുരോഹിതൻ്റെ, പഴയ നിയമത്തിലെ ഒരു പ്രധാന പുരോഹിതൻ്റെ ദൗത്യം അതിനെപ്പറ്റി പറയുന്നുണ്ട്. അതായത് പഴയ നിയമത്തിലെ പ്രധാന പുരോഹിതൻ എന്താണ് ചെയ്തിരുന്നത്? ആ പുരോഹിതൻ പ്രാർത്ഥിക്കാനായിട്ട് കയറുമ്പോൾ അവൻ്റെ ആ വസ്ത്രത്തെ പറ്റിയാണ് അതിൽ പറയുക. അപ്പം അഹറോൻ ചെയ്തിരുന്ന കാര്യങ്ങളാണ്. അപ്പം അഹറോൻ ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകൾ എഴുതിയ സ്മാരകമായിട്ട് തൻ്റെ ഇരു തോളുകളിലും അത് വഹിച്ചിരുന്നു. ഈ 12 ട്രൈബ്സ്, ഗോത്രങ്ങൾ, അവരുടെ പേരുകൾ തൻ്റെ മാറിലും തൻ്റെ ഇരു തോളുകളിലും വഹിച്ചിരുന്നു. അപ്പോൾ ഇത് കർത്താവിൻ്റെ മുമ്പിൽ ഈ ഗോത്രങ്ങളെ പറ്റി ഓർമ്മിപ്പിക്കുവാനായിട്ടാണ് പുരോഹിതൻ ചെയ്തിരുന്നത്.
അപ്പോൾ ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 4-ാം അധ്യായം 4-5 അധ്യായങ്ങളിൽ അഹറോനും യേശുവും തമ്മിലുള്ള താരതമ്യം ഇതാണ്. അഹറോൻ എങ്ങനെ പ്രധാന പുരോഹിതൻ എന്നുള്ള രീതിയിൽ ഈ 12 ഗോത്രങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ, അതുപോലെ യേശു ക്രിസ്തുവും നമുക്ക് വേണ്ടിയിട്ട്, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് തൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. ഇത് തീർച്ചയായിട്ടും ഒരു വലിയ കാര്യമല്ലേ? അല്ലേ? നമ്മളാരും ചിന്തിക്കാത്ത, കൂടുതൽ ചിന്തിക്കാത്ത, ധ്യാനിക്കാത്ത ഒരു കാര്യമാണ്. അഹറോൻ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ചപ്പോൾ ഈ ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകൾ കൊത്തിയ ആ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് തിരുസന്നിധിയിൽ പ്രവേശിച്ചിരുന്നത്. ദൈവത്തിൻ്റെ മുമ്പിൽ അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചിരുന്നു. അപ്പോൾ പഴയ നിയമത്തിൽ ഒരു പുരോഹിതൻ ബലിയർപ്പിക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി അവൻ പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ ഇന്ന് യേശുവും നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഒരു ചോദ്യം വരുന്നു, ഈശോയുടെ ഈ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ലക്ഷ്യമെന്താണ്? ഈശോ 30 വർഷം നസ്രത്തിൽ ജീവിച്ചു, 3 വർഷം പരസ്യജീവിതം. അപ്പം അതിനുശേഷം ഇന്ന് തുടർച്ചയായിട്ട് അവിടുന്ന് തൻ്റെ പിതാവിൻ്റെ സന്നിധിയിലാണ്. ഹെബ്രായർ 7:25, തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. എന്നേക്കും ജീവിക്കുന്നവനായ അവന് അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. അപ്പൊ തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവർക്ക് പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി അവൻ മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ യേശു ചെയ്യുന്നത്? വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ദൈവം എല്ലാ വ്യക്തികളെയും സ്നേഹിക്കുന്നു. ദൈവം തന്നെ തന്നെ ബലിയർപ്പിച്ചത്, സഹിച്ചത്, മരിച്ചത് കുറച്ചു പേർക്ക് വേണ്ടിയല്ല, തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി മാത്രമല്ല, നമ്മൾ കുറച്ച് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമല്ല, പക്ഷേ മുഴുവൻ ലോകത്തിനു വേണ്ടി, മുഴുവൻ ജനതയ്ക്ക് വേണ്ടിയാണ്. അപ്പം അതുകൊണ്ട് യോഹന്നാൻ 3:17 പറയുന്നത് പോലെ ദൈവം തൻ്റെ പുത്രനെ ലോകത്തേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത രക്ഷ പ്രാപിക്കാനാണ്. അപ്പം ലോകം മുഴുവൻ രക്ഷ പ്രാപിക്കണം, അതിനു വേണ്ടിയാണ് യേശുവിനെ ലോകത്തിലേക്ക് അയച്ചത്. അപ്പോൾ ഇന്ന് ഈശോ തൻ്റെ പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് മധ്യസ്ഥം വഹിക്കുന്നെങ്കിൽ ആ ഒരു മിഷൻ അത് പൂർണ്ണമായിട്ടില്ല.
അതായത് 1 തിമോത്തിയോസ് 2:4 പറയുന്നത് പോലെ എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും സത്യം അറിയണമെന്നും ആണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. എല്ലാവരും രക്ഷിക്കപ്പെടണം. അപ്പം ഈ എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നുള്ള ആ ഒരു ദൗത്യം പൂർണ്ണമാകാത്തത് കൊണ്ടാണ് ഈശോ തൻ്റെ പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് ഈ മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എത്ര വർഷങ്ങളായി എന്ന് ഞാൻ ഓർക്കുമായിരുന്നു. ഏകദേശം 2000 വർഷത്തോളമായിട്ട് ഈശോ ചെയ്യുന്ന ഒരു ശുശ്രൂഷയാണ് ഈ മധ്യസ്ഥ പ്രാർത്ഥന. കാരണം ഈശോയുടെ ആ മിഷൻ അത് ഇൻകംപ്ലീറ്റ് ആണ്, അതതിൻ്റെ പൂർണ്ണതയിൽ എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഈശോ ഇങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ആയിരിക്കുക. അപ്പം യേശു നമുക്കറിയാം അപ്രധാനമായ ഒരു കാര്യത്തിൽ ഏർപ്പെടുക ഇല്ല എന്ന്. അതുകൊണ്ട് നമ്മളെ ഓരോരുത്തരെയും ഈശോ ആ ഒരു ദൈവിക മാനുഷിക പങ്കാളിത്തത്തിലേക്ക് വിളിക്കുക, ഒരു call to a sacred partnership. അപ്പം അതുകൊണ്ട് ഞാൻ പറയും, ഈ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു ട്രിനിറ്റേറിയൻ പ്രെയറാണ്. മധ്യസ്ഥ പ്രാർത്ഥന ഒരു ത്രിത്വൈക പ്രാർത്ഥനയാണ് ശരിക്കും. അതായത് നമ്മുടെ പ്രാർത്ഥനകൾ നമ്മൾ പിതാവായ ദൈവത്തിന് യേശുക്രിസ്തു വഴി പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ആണ് നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പം അതുകൊണ്ടൊരു ശരിക്കും ഒരു ട്രിനിറ്റേറിയൻ പ്രെയറാണ്. അപ്പം എല്ലാ ക്രിസ്ത്യാനികളെയും വിശുദ്ധ ഗ്രന്ഥം ദൈവത്തിൻ്റെ സഹപ്രവർത്തകർ എന്ന് വിളിക്കുന്നു. നമുക്ക് പല സാഹചര്യങ്ങളിൽ കാണാൻ സാധിക്കും. 1 കൊറിന്ത്യോസ് 3:9, 2 കൊറിന്ത്യോസ് 6:1 ഒക്കെ ദൈവത്തിൻ്റെ സഹപ്രവർത്തകരാണ്. അപ്പം അതുകൊണ്ട് നമ്മളെ പ്രത്യേകമായിട്ട് വിളിച്ചിരിക്കുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്. അപ്പം ദൈവം തൻ്റെ അനന്തമായ ജ്ഞാനത്തിൽ ലോകത്തെ നവീകരിക്കുന്നതിലും വീണ്ടെടുക്കുന്നതിലും ഒരു ദൈവീക മനുഷ്യ പങ്കാളിത്തം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ തൻ്റെ സഹപ്രവർത്തകരോ മധ്യസ്ഥതയിൽ പങ്കാളികളോ ആകാൻ യേശു നമ്മളെ വിളിക്കുന്നു. അത് നാം ഒരു വലിയ ബഹുമതിയായി കരുതണം. ഇങ്ങനെയൊന്ന് വിളിക്കപ്പെടുക, അതായത് ഇത്രയും മഹത്തായൊരു ശുശ്രൂഷയിൽ പങ്കാളികളാകാൻ ഈശോ നമ്മളെ വിളിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ? ശരിക്കും ഈശോയുടെ ആ ഒരു ഇന്നർ സർക്കിളിലേക്ക്, അല്ലേ, ആ ഒരു ആന്തരിക വൃത്തത്തിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കുകയാണ്. അപ്പം നമ്മളൊരു സെലക്റ്റഡ്, ഒരു പ്രിവിലേജ്ഡ് ക്ലാസ് നമുക്ക് പറയാം നമ്മൾ തന്നെ. അപ്പം അങ്ങനെയൊരു വലിയ ഭാഗ്യമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
പിന്നെ യേശു മധ്യസ്ഥൻ എന്ന് പറയുമ്പോഴത്തേനും നമ്മളൊരു കാര്യം കൂടെ ഓർക്കണം. യേശുവിൻ്റെ നാമത്തിലാണ് നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുക, അല്ലേ? യേശു വഴി പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യോഹന്നാൻ 16:23-24 പറയുന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യും. ഇപ്പം ഈശോയുടെ നാമത്തിൽ ചോദിക്കാൻ ഈശോ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ, ഞങ്ങൾ ഈ പ്രാർത്ഥന ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് തീർക്കാറുമുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ഈശോയുടെ നാമത്തിൽ ചോദിക്കുക എന്ന് പറയുമ്പോൾ ഈശോയുടെ നാമത്തിലാണ് നമ്മൾ ചോദിക്കുന്നതെങ്കിൽ നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് ഈശോയുടെ ആ മിഷനുമായിട്ട്, ഈശോയുടെ ദൗത്യവുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടാകണം. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത്, ഞാൻ കുറവിലങ്ങാട് ഇടവക്കാരനാണ്. ഞാൻ കുര്യനാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിച്ചു വളർന്നത്. അപ്പം ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അപ്പച്ചൻ എന്നെ കടയിൽ വിടുമായിരുന്നു സാധനം മേടിക്കാനായിട്ട്. അപ്പോൾ ഈ പലചരക്ക് കടയിൽ ഞങ്ങൾക്ക് പറ്റൊക്കെയുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ സാധനം, എൻ്റെ അപ്പച്ചൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സാധനം കിട്ടും. അപ്പം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ 10 കിലോ അരി, അര കിലോ മുളക്, 1 കിലോ ഉഴുന്ന് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ലിസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് അവർ സാധനങ്ങൾ എടുത്തു തരും. സാധനങ്ങൾ എടുത്തു തരുന്നത് അവർക്കറിയാം ഞാൻ ചോദിക്കുന്നത് എൻ്റെ അപ്പച്ചൻ്റെ പേരിലാണ് ചോദിക്കുന്നതെന്നറിയാം. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് എനിക്കൊരു 10 പാക്കറ്റ് ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞാൽ അവരെൻ്റെ മുഖത്തേക്ക് നോക്കും. അതായത് നീ നിൻ്റെ അപ്പൻ്റെ പേരിൽ ചോദിക്കുന്നത് അപ്പൻ ആവശ്യപ്പെട്ടതാണോ, അപ്പൻ പറഞ്ഞതനുസരിച്ചാണോ എന്ന് ഉള്ള ചോദ്യം എൻ്റെ മുഖത്തേക്ക് നോക്കും. അപ്പം ഞാൻ എൻ്റെ അപ്പൻ്റെ കണക്കിൽ എൻ്റെ അപ്പൻ്റെ പേരിലാണ് ചോദിക്കുന്നതെങ്കിൽ എൻ്റെ അപ്പൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യമനുസരിച്ചുള്ള ഒരു കാര്യമാണ് ചോദിക്കേണ്ടത്. അപ്പം എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഈശോയുടെ നാമത്തിൽ ചോദിക്കുമ്പോൾ ഈശോയുടെ ആ പ്രവർത്തനം, ഈശോയുടെ ആ മിഷൻ, ഈശോയുടെ ആ ഉദ്ദേശങ്ങൾ മുമ്പിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ ചോദിക്കുവാനായിട്ട്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളുടെ പ്രാർത്ഥനയിൽ നമ്മൾ മുമ്പോട്ട് പഠിക്കുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥനയിൽ ഈശോയുടെ ഹൃദയം, ഈശോയുടെ മനസ്സ് അറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അതിനാണ് നമ്മൾ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത്. അതിനെപ്പറ്റി നമ്മൾ കൂടുതലായിട്ട് പിന്നീട് പഠിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം ഓർത്തിരിക്കുക, നമ്മളുടെ പ്രാർത്ഥന ഈശോ എന്ന മധ്യസ്ഥൻ വഴിയാണ്, ഈശോയുടെ പേരിലാണ് നമ്മൾ ചോദിക്കുന്നത്. ഒരിക്കലും ഞാൻ മധ്യസ്ഥ പ്രാർത്ഥനയെ പറ്റി ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരാൾ എഴുന്നേറ്റ് എന്നോട് ഒരു ചോദ്യം ചോദിച്ചു. ഈശോ ദൈവമാണ്. ഈശോ ദൈവമാണെങ്കിൽ ഈശോയ്ക്ക് എന്തും ചെയ്യാൻ സാധിക്കും. ഈശോ ഒന്ന് കൽപ്പിച്ചാൽ പോരെ, ഇത് സാധിക്കുമല്ലോ. എന്തിനാണ് ബലഹീനരായ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്ന്? ശരിക്കും പറഞ്ഞാൽ അത് വളരെ അർത്ഥവത്തായിട്ടുള്ളൊരു ചോദ്യമായിട്ട് എനിക്ക് തോന്നി. ചിലർ ചോദിക്കാറുണ്ട്, ഈശോ ഏക മധ്യസ്ഥനാണ്, മറ്റു മധ്യസ്ഥരുടെ ആവശ്യമുണ്ടോ? ഞാൻ പറയും, ഈശോ ഏക മധ്യസ്ഥനാണ്. ആ ഏക മധ്യസ്ഥനെ നമുക്ക് ഒരു വിധത്തിലും മാറ്റി നിർത്താൻ സാധിക്കുകയില്ല. പക്ഷേ ഈശോ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് വലിയ ഒരു രഹസ്യം. അതായത് കൊളോസിയക്കാർ എഴുതിയ ലേഖനം 1:18 അവൻ സഭയാകുന്ന ശരീരത്തിൻ്റെ ശിരസാണ്. അപ്പം ഈശോ സഭയാകുന്ന ശരീരത്തിൻ്റെ ശിരസാണ്. വീണ്ടും നമ്മൾ വചനത്തിൽ കാണുന്നുണ്ട്, 1 കൊരിന്തോസ് 12:12 ശരീരം ഒന്നാണെങ്കിലും അതിൽ പല അവയവങ്ങളുണ്ട്. അവയവങ്ങൾ പലതെങ്കിലും അവയെല്ലാം ചേർന്ന് ഏക ശരീരമായിരിക്കുന്നു. അതുപോലെയാണ് ക്രിസ്തു. അപ്പൊ ക്രിസ്തു ശിരസായിട്ടുള്ള ശരീരത്തിലെ പല അവയവങ്ങളുണ്ട്. അപ്പൊ നമുക്കറിയാം, ഒരു ശരീരത്തിൽ ശിരസ് മാത്രമല്ല പ്രവർത്തിക്കുക, ശരീരത്തിലെ ഓരോ അംഗങ്ങളും അതിൻ്റേതായ ദൗത്യം ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ചോദ്യം ചോദിക്കുന്നവർക്ക്, അതായത് ഈശോ ഏകമധ്യസ്ഥനായതുകൊണ്ട് മറ്റാരെങ്കിലും മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യേണ്ടതുണ്ടോ? പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കേണ്ടതുണ്ടോ? വിശുദ്ധരോട് പ്രാർത്ഥിക്കേണ്ടതുണ്ടോ? അവര് ഈശോ പഠിപ്പിച്ചിരിക്കുന്ന ഈ ഒരു വലിയ രഹസ്യം മനസ്സിലാക്കിയിട്ടില്ല എന്ന് ഞാൻ പറയും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ശിരസ് ആയ ഈശോയോട് പ്രാർത്ഥിക്കുന്നു, ഈശോ വഴി പ്രാർത്ഥിക്കുന്നു, ഈശോ മധ്യസ്ഥനാണ്. അതോടൊപ്പം ആ ശരീരത്തിൻ്റെ മറ്റ് അംഗങ്ങളായിട്ടുള്ള വിശുദ്ധരും മനുഷ്യരായിട്ടുള്ള നമ്മളും ആ ഒരു പ്രാർത്ഥനയിൽ നമ്മളുടേതായ പങ്ക് വഹിക്കുകയാണ് ചെയ്യുന്നത് മധ്യസ്ഥ പ്രാർത്ഥനയിൽ. Praise the Lord.
അതുപോലെ ഞാൻ പുണ്യവാന്മാരുടെ ഐക്യത്തെപ്പറ്റി പറഞ്ഞു. അതുതന്നെയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. പുണ്യവാന്മാരുടെ ഐക്യത്തിൽ നമ്മൾ മൂന്ന് തലത്തിലുള്ള സഭകളും ഒന്നിച്ചു ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്, അല്ലെ പരസ്പരം പ്രാർത്ഥിച്ച് ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് വിശുദ്ധരോട് പ്രാർത്ഥിക്കുക, വിശുദ്ധർ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇതൊക്കെ ഈ പുണ്യവാന്മാരുടെ ഐക്യത്തിൽപ്പെട്ട കാര്യങ്ങളാണ്, സഭ വിശ്വസിക്കുന്ന കാര്യമാണ്. പിന്നെ ഞാൻ ചോദിച്ച ആ ചോദ്യം, അല്ലെ എന്നോട് ചോദിച്ച ആ ചോദ്യം, ഈശോ ദൈവമാണെങ്കിൽ എന്തിന് നമ്മളെപ്പോലെയുള്ള ബലഹീനരായിട്ടുള്ള മനുഷ്യർ പ്രാർത്ഥിക്കേണ്ടതുണ്ട്, ഈശോയ്ക്ക് നേരിട്ടത് ചെയ്താൽ പോരെ എന്നുള്ള ആ ചോദ്യത്തിന് എനിക്ക് കിട്ടിയ ഒരു പ്രേരണ ഇങ്ങനെയാണ്. ഞാനത് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ വചനം വായിച്ചപ്പം എനിക്ക് തോന്നിയ ഒരു ഉത്തരമാണ്. നമ്മൾ ഗെത്സെമൻ തോട്ടത്തിൽ ആ രക്ഷാകര പ്രവർത്തനത്തിൻ്റെ നിർണായക നിമിഷം കാണുന്നുണ്ട്. അവിടെയാണ് ഈശോ ചോര വിയർത്ത് പ്രാർത്ഥിക്കുന്ന ഒരു സമയം. അതായത് അന്ത്യ അത്താഴത്തിന് ശേഷം ഗെത്സെമൻ തോട്ടത്തിൽ ഈശോ പ്രാർത്ഥിക്കുന്ന സമയത്ത് പിതാവ് ഈശോയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ് അവൻ ഏറ്റുവാങ്ങാൻ പോകുന്ന ആ വലിയ സഹനവും പീഠാനുഭവവും മരണവും. അപ്പം ആ സമയത്താണ് ഈശോ യെസ് ഓർ നോ പറയേണ്ട ഒരു സാഹചര്യമാണ്. അതായത് ആ പിതാവ് ആഗ്രഹിക്കുന്ന ആ ദൗത്യം ഏറ്റുവാങ്ങുവാനായിട്ട് ഉള്ള ഒരു നിമിഷമാണ്. അതുകൊണ്ടാണ് ഈശോ ചോര ഉയർത്തുന്നാണ് പറയുന്നത് ആ പ്രാർത്ഥനയിൽ. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈശോ അവിടെ നിന്ന് ശിഷ്യന്മാരുടെ അടുത്തേക്ക് വരുന്നു. ശിഷ്യന്മാരുടെ അടുത്തേക്ക് വരുമ്പോൾ അവരുറങ്ങുന്നത് അവിടുന്ന് കണ്ടു. അപ്പോൾ ഓർക്കുക, അത്രയും പ്രധാനപ്പെട്ട ഒരു സമയത്ത് ഗെത്സെമൻ തോട്ടത്തിൽ രക്ഷാകര പ്രവർത്തനത്തിൻ്റെ നിർണായക സമയത്ത് ഈശോ തൻ്റെ ശിഷ്യന്മാരെ അന്വേഷിച്ചു വരികയാണ്. എന്നിട്ട് അവരോടൊരു ചോദ്യം ചോദിച്ചു, എന്നോട് കൂടെ ഒരു മണിക്കൂർ ഉണർന്നിരുന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ കഴിഞ്ഞില്ലേ എന്ന്. Praise the Lord. ഇതിൽ നിന്ന് മനസ്സിലായോ, ബലഹീനരായ നമ്മൾ മനുഷ്യര്, ശിഷ്യര്, അവര് ആ ഈശോയുടെ ആ പ്രധാന ദൗത്യത്തിൽ നമ്മുടെ സഭയായ ശരീരത്തിൻ്റെ ശിരസായ ഈശോ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം ആ ശരീരത്തിൻ്റെ അംഗങ്ങളായ നമ്മളും പ്രാർത്ഥിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ആ സമയത്ത് ഈശോ വന്ന് ശിഷ്യന്മാരെ അന്വേഷിച്ചതും അവരുറങ്ങുന്നത് കണ്ടിട്ട് അവരോടിങ്ങനെ ചോദിച്ചതും.
അതുകൊണ്ട് പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈശോ മധ്യസ്ഥനാണ്. വചനം ഇതും പറയുന്നു, ഈശോ ഏകമധ്യസ്ഥനാണ്. പക്ഷേ ഈശോ ആ ദൈവീക മാനുഷിക പാർട്ട്ണർഷിപ്പ്, ആ ഡിവൈൻ പാർട്ട്ണർഷിപ്പ്, അതിൽ നമ്മൾ ഓരോരുത്തരും മധ്യസ്ഥത്തിൽ പങ്കാളികളാണമെന്ന് ആഗ്രഹിക്കുന്നു. ഈശോയുമായിട്ട് നമ്മൾ കൈകോർക്കണം എന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. അതിനാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് നമുക്ക് വീണ്ടും ഈശോ ഏൽപ്പിച്ചു തരുന്ന വലിയൊരു ദൗത്യമാണ്. ഈശോ തന്നെ ഏർപ്പെട്ടിരിക്കുന്ന ഒരു ദൗത്യത്തിലേക്കാണ് നമ്മൾ പങ്കുകാരാകുക. ഞാൻ പറഞ്ഞതുപോലെ ഇത് വലിയ വലിയ ഒരു അനുഗ്രഹമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഇത് മനസ്സിലാകുന്നു, ഇത് എത്രയോ വലിയ ഒരു ശുശ്രൂഷയാണ്. അതുകൊണ്ട് നമുക്ക് കണ്ണുകൾ അടയ്ക്കാം, ഒരു നിമിഷം നമ്മളെ തന്നെ സമർപ്പിക്കാം. ഈശോ ഏകമധ്യസ്ഥൻ, ആ ഏകമധ്യസ്ഥനോട് ചേർന്ന് ലോകത്തിൻ്റെ മുഴുവൻ രക്ഷയ്ക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുവാൻ വിളിക്കപ്പെട്ടതാണ് നീയും ഞാനും. നമ്മൾ അതിനുവേണ്ടി ഈശോയോട് നമുക്ക് ഈ സമയം ഇതാ ഞാൻ എന്ന് പറഞ്ഞ് നമ്മളുടെ സന്നദ്ധത, നമ്മളുടെ ആ ഒരു വില്ലിങ്നെസ് നമുക്ക് ഏറ്റുപറയാം. ഈശോയെ, നീ ഞങ്ങളെ ഓരോരുത്തരെയും ആ ശുശ്രൂഷയിലേക്ക്, മഹത്തായ ശുശ്രൂഷയിലേക്ക് വിളിച്ചിരിക്കുകയാണല്ലോ. ഞങ്ങൾ നന്ദി പറയുന്നു. തീർച്ചയായും ഈ ഒരു ശുശ്രൂഷയുടെ മഹത്വം ഞങ്ങൾ ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കുകയാണ്. ഈശോയെ, നിന്നോട് കൈചേർത്തുകൊണ്ട് ലോകത്തിൻ്റെ മുഴുവൻ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ഇതാ ഞാൻ സന്നദ്ധനാണ്, സന്നദ്ധയാണ് എന്ന് ഏറ്റുപറയുന്നു. എന്നെ സ്വീകരിച്ചാലും. ആമേൻ.